ന്യൂ ഇയർ ആയിട്ട് സ്കൂളിൽ പോയതിൻ്റെയും വർക്ക് കഴിഞ്ഞതിൻ്റെയൊക്കെ ആ ഒരു ടെൻഷനൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് ഫുഡ് രാത്രിത്തെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിരുന്നപ്പം അങ്ങനെ പെട്ടെന്ന് തീരുമാനിച്ചു എന്നാൽ ഒന്ന് കാർണിവൽ കണ്ടു വരാമെന്ന്. അങ്ങനെ പെട്ടെന്നെടുത്ത തീരുമാനം. ഒമ്പത് മണി കഴിഞ്ഞപ്പോഴായിരുന്നു ആ തീരുമാനം എടുത്തത്. ഞങ്ങളെല്ലാവരും കൂടി റെഡിയായി വന്നപ്പോൾ തന്നെ നയൻ ഫോർട്ടി ഫൈവ് കഴിഞ്ഞിരുന്നു. റോഡൊക്കെ ഏകദേശം ഒന്ന് കാലിയായിരുന്നു. ഭയങ്കര കാമായിട്ട് ഞങ്ങളങ്ങനെ പോയി. വണ്ടിയിൽ ആദ്യമൊക്കെ ഭയങ്കര പാട്ടും ബഹളമൊക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും അങ്ങനെ ഇച്ചിരി ഒന്ന് തിരക്കായി. അങ്ങനെ വലിയ തിരക്കുകളൊന്നും ഉണ്ടായില്ല, എന്നാലും കുറച്ചൊന്ന് തിരക്കായി വന്നിരുന്നു കേട്ടോ. കുറച്ച് കഴിയുമ്പോഴത്തേക്കും വണ്ടിയിലുള്ളവരൊക്കെ പിള്ളേരൊക്കെ അങ്ങനെ അങ്ങനെ ഉറക്കത്തിൻ്റെ ആ ഒരു ഹാളിലേക്ക് വന്നു. അപ്പോഴത്തേക്കും നമ്മളവിടെ എത്താനായിട്ടുണ്ടായിരുന്നു. അതാ എല്ലാവരും ഭയങ്കര ഉഷാറിൽ വണ്ടി കയറിയതാ കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു പത്തേ മുക്കാലായിട്ടുണ്ടാവും ഞങ്ങളവിടെ എത്താനായിട്ടുണ്ട്. ആ അവിടെ അത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര, ഞാൻ ഇതുവരെ ഇങ്ങനെ കാർണിവലിന് പോയിട്ടില്ല കേട്ടോ. എപ്പോൾ ചെന്നാലും ഇങ്ങനെ തിരക്കായത് കാരണം അങ്ങോട്ടേക്ക് അടുക്കാൻ പറ്റില്ല. പക്ഷേ ഇപ്രാവശ്യം ഇങ്ങനെ ന്യൂ ഇയറിൻ്റെ അന്ന് രാത്രി പോയത് കൊണ്ടാണെന്നറിയില്ല, വലിയ തിരക്കുകളൊന്നും ഉണ്ടായില്ല. പിന്നെ ഈ പത്തേ മുക്കാൽ കഴിഞ്ഞിരുന്നു, ഡി ജെ ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ നമ്മൾ എൻട്രി ചെയ്തു. തിരക്കുണ്ട്, എന്നാലും വലിയ തിരക്കുകളുണ്ടായിരുന്നില്ല. സാധാരണ ഉണ്ടാവുന്ന ആ ഒരു തിരക്കുണ്ടായിരുന്നില്ല. ഇപ്പം കഴിയാനായതുകൊണ്ടായിരിക്കും. ഇത് ചെന്നപ്പോൾ തന്നെ പിള്ളേർക്ക് കണ്ടതെല്ലാം വേണമല്ലോ. പക്ഷേ അങ്ങനെ സമ്മതിക്കാണ്ട് പിന്നെ ഇതിൽ പിടിച്ചിട്ട് വിട്ടില്ല. അപ്പോൾ പിന്നെ അതങ്ങോട്ട് വാങ്ങിച്ചു കൊടുത്തു. നാല് പേർക്ക് നാലെണ്ണം വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ കുറച്ച് ഹാപ്പിയായി. ഏഷ്യയിലെ ഏറ്റവും വലിയ christmas ട്രീയാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് കേട്ടോ. എപ്പോഴും എല്ലാവരും പറയും ഇതിൻ്റെ അടിയിൽ നിന്നാൽ ഭയങ്കര ഒരു വൈബാണെന്നൊക്കെ കേട്ടോ. അത് എക്സ്പീരിയൻസ് ചെയ്യാൻ എനിക്കിപ്പോഴാണ് പറ്റിയത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വേറൊരു എന്താ പറയുക, വേറൊരു ഇങ്ങനെ നമ്മളിങ്ങനെ സ്പേസിലൊക്കെ പോയ പോലെ, വേറൊരു ലോകത്തിലേക്ക് ഇങ്ങനെ പോയ പോലെ തോന്നും അതിൻ്റെ അടിയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ. നല്ല രസമായിരുന്നു കേട്ടോ അതിൻ്റെ അടിയിൽ ആ ആ ട്രീയുടെ അടിയിൽ ഇങ്ങനെ നിൽക്കാനായിട്ട്. അതിങ്ങനെ റെഡിയാക്കിയവരെ സമ്മതിച്ചേ പറ്റുള്ളൂ, അത്രയ്ക്ക് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് കുറേ സെൽഫിയൊക്കെ എടുത്തു. നമ്മളിങ്ങനെ വൈബ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മൾ കുഞ്ചു സീരീസിലെ കുഞ്ഞപ്പനെ കണ്ടു കേട്ടോ. എൻ നമ്മുടെ നാല് പേരും കുഞ്ഞപ്പൻ്റെ ഭയങ്കര ഫാൻസാണ്. അപ്പോൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. അവർ ഓടി ചെന്നിട്ടാ അങ്ങനെ പരിചയപ്പെട്ടു, വർത്താനം പറഞ്ഞു. പത്ത് പതിനഞ്ച് മിനിറ്റ് കുഞ്ഞപ്പനായിട്ട് ഭയങ്കര ഭയങ്കര ഒരു ഫീലായിരുന്നു പിള്ളേർക്ക്. ആദ്യമായിട്ടാണ് ഒരു യൂട്യൂബറെ നേരിട്ട് കാണുന്നത്, അവർ ഇഷ്ടപ്പെടുന്ന ഒരാളെ കാണുന്നത് കേട്ടോ. അപ്പോൾ അത് അവർ കുറച്ച് നേരം അതൊക്കെ നോക്കി നിന്നു.
Kunjappan അവിടേക്ക് ഇങ്ങനെ ഓടി നടക്കാട്ടോ. എല്ലാവർക്കും അറിയാൻ പറ്റുമല്ലോ കുഞ്ഞപ്പനെ. നമ്മുടെ പിള്ളേർ കുഞ്ഞപ്പനെ ഭയങ്കര ഫാൻസാട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നമ്മൾ christmas പാപ്പയുടെ അടുത്തേക്ക് പോയി. അവിടെ ചെന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പാപ്പായെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു പാപ്പായെ കത്തിച്ചായിരുന്നു. ഇത് വേറൊരു പാപ്പ അവിടെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നമ്മളിങ്ങനെ നടന്നു. അതും കഴിഞ്ഞിച്ചും അപ്പോൾ ഓരോരോ കടയിൽ ചെന്ന് അപ്പോൾ എനിക്ക് ബജ്ജി കഴിക്കണമെന്ന് പറഞ്ഞു, പിള്ളേർക്ക് ഐസ്ക്രീം കഴിക്കണമെന്ന് പറഞ്ഞു. അപ്പം പിന്നെ നമുക്ക് പറ്റിയ ബജ്ജിക്കട ഇങ്ങനെ അന്വേഷിച്ചിരുന്നു. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ നടന്ന് നേരെ അപ്പോൾ ഇക്കൊക്കെ പിള്ളേർക്ക് എപ്പോഴും അമൂലിൻ്റെ ഐസ്ക്രീം അല്ലെങ്കിൽ മിൽമയുടെ ഐസ്ക്രീമേ വാങ്ങിച്ചു കൊടുക്കുകയുള്ളൂ. അല്ലാതെ വേറെ ഒരു ഐസ്ക്രീമും അങ്ങനെ വാങ്ങിച്ചു കൊടുക്കാറില്ല. അമൂലല്ലേ. പിന്നെ ഭാഗ്യത്തിന് അവിടെ നിന്നൊരു മിൽമയുടെ സ്റ്റോള് കണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറി എല്ലാവരും അവർക്ക് ആവശ്യമുള്ള ഫ്ലേവർ പറഞ്ഞ് ഐസ്ക്രീമൊക്കെ കഴിച്ചു കേട്ടോ. ഞാൻ ഐസ്ക്രീം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ബജ്ജി മിസ്സാവും. അപ്പം പിന്നെ ഞാൻ ഐസ്ക്രീം വാങ്ങിച്ചില്ല. അവിടെ എല്ലാവരും ഐസ്ക്രീമൊക്കെ കഴിച്ചു, ആവശ്യമുള്ള ഐസ്ക്രീമൊക്കെ കഴിച്ചു. ഞാൻ ബജ്ജി വാങ്ങി കഴിച്ചേച്ചും നേരെ ഇനിയിപ്പം വീട്ടിലേക്ക് പോകാനുള്ള. അപ്പം എൻ്റെ വീട്ടിൽ ചെന്നിട്ട് അവർക്കൊരു സർപ്രൈസ് കൊടുക്കണം. നമ്മളിങ്ങനെ വന്ന വിവരം അവർക്കറിയില്ലല്ലോ. അപ്പം എൻ്റെ ഇപ്പം ഏകദേശം പന്ത്രണ്ട് മണിയാവാനായിട്ടോ. അപ്പം നേരെ വീട്ടിലേക്ക് പോയിട്ട് അവർക്കൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തിരിച്ച് ഇറങ്ങി. ഇപ്പോൾ ഞങ്ങളുടെ വീടെത്താനായിട്ടോ. അവിടെ പുതിയതായിട്ട് വന്ന ഒരു ജിമ്മുണ്ട്. ജിം കം പാർക്കാണ്. ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഇപ്പം മൂന്നാലഞ്ച് ദിവസമായിട്ട് ഭയങ്കര ഡി ജെയും പ്രോഗ്രാംസും എല്ലാം ഉണ്ടായിരുന്നൊരു സ്ഥലമാണ് കേട്ടോ. അപ്പം ഈ ടൈം ആയതുകൊണ്ടെല്ലാം തീർന്നു. അപ്പോൾ അതാ ഞാനെൻ്റെ വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ താഴെ ലൈറ്റൊന്നും കണ്ടില്ല. മേളിൽ വിൻഡോയുടെ സൈഡിൽ ലൈറ്റ് കണ്ടു. അപ്പം നമ്മൾ നേരെ മേളിലേക്ക് കയറി വാതിലൊക്കെ ഇങ്ങനെ മുട്ടിട്ടോ. ആദ്യം ഓ ഒച്ചയൊന്നും കേട്ടില്ല. അപ്പം ഞങ്ങളിങ്ങനെ പടപടാന്നിങ്ങനെ നടന്ന് ഇത്രയും പേരിങ്ങനെ ആ വിൻഡോയിലിട്ട് മുട്ടിയായിരുന്നു, ഡോറിലിട്ട് മുട്ടിയായിരുന്നു. അപ്പോൾ അവർ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങി, ആരാ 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 എന്നിങ്ങനെ ചോദിക്കാൻ തുടങ്ങി. ഈ ടൈമിൽ ആരാ വരുന്നതെന്ന് അറിയില്ലല്ലോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് നേരത്തെ മുട്ടൽ അവിടെ ഇവിടെ ഇട്ട് മുട്ടലൊക്കെ കേട്ട് കഴിഞ്ഞ് അപ്പം ഒരു രക്ഷയില്ല, തുറക്കണില്ല. പിന്നെ ഞങ്ങളിങ്ങനെ ശക്തിയായിട്ട് മുട്ടിയപ്പം ഇങ്ങനെ പയ്യെ ഇങ്ങനെ വീട്ടിലുള്ള എല്ലാവരെയും വിളിച്ച് എഴുന്നേൽപ്പിച്ചിട്ടാണ് തുറന്നത്. പയ്യെ ഇങ്ങനെ തുറന്ന് ഞങ്ങളാന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ ഹാപ്പി ന്യൂ ഇയർ എന്ന് പറഞ്ഞിട്ട് സർപ്രൈസ് ആക്കിയിട്ടാണ് വന്നത് കേട്ടോ. ആൾ അവരാകെ ഇതായിപ്പോയി, ഞെട്ടിപ്പോയി നമ്മളാന്ന് അറിഞ്ഞപ്പോഴേ. അവർ വിചാരിച്ചത് നമ്മൾ വല്ല കുറുവാ സംഘം ഇങ്ങനെയാണ്. ആരും ക്യാമറയ്ക്ക് മുമ്പിൽ വന്നിട്ടുണ്ടായില്ല.
പിന്നെ ഞങ്ങളവിടെ കുറച്ച് നേരം നിന്ന് എല്ലാവരോടും യാത്രയും പറഞ്ഞ് പിന്നെ അപ്പം തന്നെ ഇറങ്ങി ഞങ്ങൾ. വണ്ടിയിൽ ഉമ്മ ഉണ്ടായിരുന്നല്ലോ. ഞങ്ങളുടെ ചക്കരമുത്ത്.